അങ്ങനെ നമ്മൾ RP മാളിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. RP മാളിൽ നിന്ന് KFCയിൽ നിന്നാണ് നമുക്ക് ഓർഡർ എടുക്കേണ്ടത്. സോ നമ്മളുടെ ബൈക്ക് വെക്കേണ്ടത് ഇവിടെ. ഓർഡർ റെഡി ആയിട്ടുണ്ട്. ഇവർ ചിലപ്പോൾ ഫുഡ് എടുത്തിട്ടില്ലെങ്കിലും ഓട്ടോമാറ്റിക്കലി റെഡി ആവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ തന്നെ റെഡി അടിക്കും. ചിലപ്പോൾ ഓട്ടോമാറ്റിക്കലി റെഡി ആവുന്നതായിരിക്കും. പക്ഷേ നമുക്കിവിടെ റെഡി അടിച്ച് നമ്മൾ ഒരു നെഗറ്റീവ് മാർക്ക് വീഴും. അത് റെഡി അടിച്ചിട്ട് ഫുഡ് പിക്കപ്പ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട്. KFCയിലൊന്നും ആരും ഇല്ലേ ഗൈസ്? 4519 C ഉണ്ടല്ലോ അല്ലേ? നിങ്ങളിവിടെ ചേളന്നൂരാ? ഐക്കെയർ പഠിച്ചിട്ടുണ്ടോ ഇനി? ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ ഫുഡ് ഓൾറെഡി റെഡി ആയിരിക്കില്ല, അവർ വെറുതെ റെഡി അടിച്ച് കൊടുക്കും. എന്നിട്ട് നമ്മൾ അവിടെ ചെന്നിട്ടൊരു 3 മിനിറ്റ് നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിക്കും. അവർക്ക് ഈ റെഡി ആയിട്ട് പാക്ക് ചെയ്തതിന് ശേഷം റെഡി കൊടുത്താൽ പോരെ. എന്തായാലും നമ്മളിത് ഡ്രിങ്ക്സ് എടുത്തിട്ടുണ്ട്, 2 പെപ്സി ഉണ്ട്, അതിന് കൂടെ നമ്മൾ ഫുഡും എടുത്തിട്ടുണ്ട്. സോ ഈ ഓർഡർ നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. 543 രൂപ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്.